ലൈഫ് മിഷൻ ഫ്ലാറ്റ് കെട്ടിട പരിസരത്ത് വൻ മരക്കൊള്ള നടന്നതായി ആരോപിച്ച് കോൺഗ്രസ് രംഗത്ത്. വടക്കാഞ്ചേരി ചരൽപ്പറമ്പിൽ പാതിവഴിയിൽ നിർമ്മാണം നിലച്ച ഫ്ളാറ്റ് പരിസരത്തെ നിരവധി മരങ്ങൾ വഴി നിർമ്മാണത്തിന്റെ മറവിൽ മുറിച്ചു കടത്തിയതായി സ്ഥലം സന്ദർശിച്ച കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. പ്രദേശത്തെ പണി പൂർത്തിയാകാത്ത ആശുപത്രി കെട്ടിടത്തിന്റെ ലക്ഷങ്ങൾ വില വരുന്ന ഭീമൻ ഗ്ലാസ് ഭിത്തികൾ സാമൂഹ്യവിരുദ്ധർ അടിച്ചു തകർത്ത വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതേ തുടർന്ന് ഫ്ളാറ്റ് പരിസരത്ത് സന്ദർശനം നടത്തുന്നതിനിടെയാണ് ഗുരുതരാരോപണവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയത്. വഴി നിർമ്മാണത്തിന്റെ പേരിൽ വില കൂടിയ മരങ്ങൾ മുറിച്ചു കടത്തിയവരെയും കെട്ടിടങ്ങളിൽ നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചവരെയും കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കണമെന്നും എത്രയും വേഗം ഫ്ളാറ്റ് കെട്ടിടങ്ങൾ നിർമ്മാണം പൂർത്തിയാക്കി അർഹരായവർക്ക് നൽകണമെന്നും സ്ഥലത്തെത്തിയ DCC secretary K Ajith Kumar പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളായ ബിജു ഇസ്മായിൽ, ശശി മംഗലം, മച്ചാടുക്കുട്ടൻ, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷഫീഖ, അനു സെബാസ്റ്റ്യൻ, സിദ്ദിഖ് മാരാത്തുകുന്ന് എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.
ഇപ്പോൾ വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഇതിന്റെ താഴെ ഭാഗത്ത് വഴി വെട്ടാനെന്നുള്ള പേരിൽ ഒരുപാട് മരങ്ങൾ, തേക്കുൾപ്പെടെയുള്ള മരങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നത് കാണാനില്ല. നേരിട്ട് കുമ്പളങ്ങാട് റോട്ടിലേക്ക് വഴി വെട്ടാൻ എന്നാണ് ഞങ്ങൾ ധരിക്കുന്നത്. പക്ഷേ അതിലേക്കുള്ള വഴി ഈ മുകളിൽ നിന്ന് താഴത്തേക്കുള്ള വഴി വെട്ടുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന മരങ്ങൾ അത് ലേലം ചെയ്തിട്ടാണോ കൊടുത്തത്, അതോ ആരെങ്കിലുമൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം വഴി വെട്ടുമ്പോൾ മരം മുറിച്ചു കൊണ്ടുപോയത്? ലക്ഷക്കണക്കിന് ഇവിടെ മരങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഓരോ ദിവസവും MLA-യും ഉൾപ്പെടെയുള്ള ആളുകളെ സന്ദർശിച്ച് ഞങ്ങളിതാ നാളെ പണി തുടങ്ങും, ഉടൻ തന്നെ കൊടുക്കും ഈ ആളുകൾക്ക് എന്ന് പറഞ്ഞ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് മുഴുവൻ ഇതിനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണ്.